Kuttanad M L A Thomas Chandy മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ സന്തോഷത്തിലാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുമാണ് അണികൾ സ്ഥാനലബ്ധി ആഘോഷമാക്കിയത്.
തോമസ് ചാണ്ടിയുടെ മന്ത്രി പദവി വാർത്തയെത്തിയപ്പോൾ മുതൽ കുട്ടനാട്ടിലെ എം എൽ എ ഓഫീസിലേക്ക് ഫോൺ വിളികളുടെ പ്രവാഹമാണ്. ഓരോ അന്വേഷണങ്ങൾക്കും ഓഫീസിലെ സ്റ്റാഫ് അംഗങ്ങൾ മറുപടി നൽകുന്നു. തോമസ് ചാണ്ടിയോട് അനുഭാവം പ്രകടിപ്പിച്ച് ഒറ്റതിരിഞ്ഞും കൂട്ടമായും എത്തിയ അണികൾ പടക്കം പൊട്ടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്നു. തോമസ് ചാണ്ടിയോടൊപ്പം കുടുംബവും തിരുവനന്തപുരത്ത് തുടരുന്നതിനാൽ വീട്ടിൽ കാര്യമായ ആളനക്കമില്ല. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ബന്ധുക്കളടക്കം തറവാട്ടിലെത്തും. ഇടതുമുന്നണി അണികൾക്കും എൻ സി പി പ്രവർത്തകർക്കും സത്യപ്രതിജ്ഞ കാണാനുള്ള സൗകര്യങ്ങളും പാർട്ടി ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങുകൾക്കു ശേഷം കുട്ടനാട്ടിലെത്തുന്ന മന്ത്രിക്ക് രാജകീയമായി സ്വീകരണം നൽകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. News eighteen Alappuzha.